Shabdham News-ലേക്ക് സ്വാഗതം. ഞാനുള്ളത് വാഴക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ചേംബറിലാണ്. എന്നോടൊപ്പമുള്ളത് CV Zacharia president അവർകളാണ്. ഒപ്പം വൈസ് പ്രസിഡന്റ് ഷെരീഫ ചിങ്ങംകുളമുണ്ട്. ഇന്ന് എടവണ്ണപ്പാറ ജംഗ്ഷനിലെ ട്രാഫിക് പ്രോബ്ലവുമായി ബന്ധപ്പെട്ട് ഒരു സുപ്രധാനമായ തീരുമാനം പഞ്ചായത്ത് എടുത്തിട്ടുണ്ട്. അവിടെ ട്രാഫിക് റെഡ് സിഗ്നൽ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ തീരുമാനം പ്രസിഡന്റും പഞ്ചായത്തുമായി എടുത്തിട്ടുണ്ട്. ആ തീരുമാനം ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. പ്രസിഡന്റ്, എന്തെല്ലാം തീരുമാനമാണ് ഈ ട്രാഫിക് വളരെ വളരെ ഒരു തലവേദനയായി മാറിയിരിക്കുന്നത്? അതിനെക്കുറിച്ച് എന്ത് പരിഹാരമാണ് ഇപ്പോൾ പഞ്ചായത്ത് എടുത്തിരിക്കുന്നത്?
നമ്മൾ എടവണ്ണപ്പാറയെ സംബന്ധിച്ചിടത്തോളം എളമരം കടവ് പാലവും അതുപോലെ കൂളിമാട് കടവ് പാലവും വന്നപ്പോൾ എടവണ്ണപ്പാറയിൽ ഏറ്റവും തിരക്ക് കൂടിയ ഒരു പട്ടണമായി മാറിയിരിക്കുക. നിരന്തരം ട്രാഫിക് ബ്ലോക്കുകൾ, അപകടങ്ങൾ പതിവായിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു പിന്നെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം കൂടി, അതുപോലെ തന്നെ പഞ്ചായത്ത് തലത്തിലുള്ള യോഗം കൂടിയിട്ട് എല്ലാ MLAയുടെ നേതൃത്വത്തിലൊക്കെ പിന്നെ വ്യാപാരികളൊക്കെ കൂടി കഴിഞ്ഞ ഫെബ്രുവരി മാസങ്ങളിൽ പിന്നെ ഇറക്കി കെട്ടിയ കടകളൊക്കെ പൊളിച്ചു നീക്കാനും അതുപോലെ റോഡിൽ ഉള്ള തെരുവ് കച്ചവടങ്ങൾ ഒഴിവാക്കാനൊക്കെ തീരുമാനമെടുത്തിരുന്നു. അങ്ങനെ മൂന്നാല് ഘട്ടങ്ങളിലായിട്ട് പിന്നെ അതിൻ്റെ പ്രൊസീജിയറൊക്കെ തീർന്നപ്പോഴും അത് ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് കടകളൊക്കെ മാറ്റി കെട്ടി എന്നല്ലാതെ കച്ചവടക്കാരുടെയും ബിൽഡിംഗ് ഓണേഴ്സിൻ്റെയും സഹകരണം അതിനുണ്ടായിട്ടില്ല. തെരുവ് കച്ചവടം ഒരു പരിധി വരെ ഞങ്ങൾ ഒഴിവാക്കിയിരുന്നു. പക്ഷേ ഈ ബിൽഡിംഗ് ഓണേഴ്സ് അതുപോലെ പിന്നെ കച്ചവടക്കാരും നമ്മോട് പിന്നെ സഹകരിക്കാത്തൊരു സാഹചര്യം ഉണ്ടായി. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് നിലവിലുള്ള പഞ്ചായത്ത് പൊളിച്ചു നീക്കേണ്ടതായിട്ട് കൊണ്ടോട്ടി റോഡിലെ പൊടിമില്ല്, അത് കോടതിയിലും കേസൊക്കെ ആയിരുന്നു. പക്ഷെ അന്ന് കോടതി വിധിയായിട്ട് അത് പൊളിച്ച് അവരെന്നെ സ്വയം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എടവണ്ണപ്പാറയിൽ ഒരു പരിധി വരെ ഇറക്കി കെട്ടിയതും അത് റോഡിലെ തെരുവ് കച്ചവടം നീക്കി ഒരു പരിധി വരെ പിന്നെ നമുക്ക് വാഹന ഗതാഗതക്കുരുക്ക് അവസാനിപ്പിക്കാൻ കഴിയും. പക്ഷെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് PWD റോഡാണ്. പഞ്ചായത്തിൽ അതിൽ പിന്നെ ഫണ്ട് വെക്കാനോ മറ്റോ അധികാരമില്ല. ഞങ്ങൾ ഒരു തവണ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റാനുള്ള ഫണ്ട് പഞ്ചായത്ത് കഴിഞ്ഞ മുന്നേ എടുക്കുകയും പക്ഷെ ആ ഫണ്ട് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. അതിന് ഞങ്ങൾക്ക് അത് ഫണ്ട് വെക്കാനുള്ള അവകാശം ഒരിക്കൽ വളരെ നിയമപരമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ചെയ്യാൻ പാടില്ല. പിന്നെ ഞങ്ങൾ എടവണ്ണപ്പാറയിൽ 2013-14 കാലഘട്ടങ്ങളിൽ വെച്ച സിഗ്നൽ ലൈറ്റ്, ആ സിഗ്നൽ ലൈറ്റ് പിന്നെ അന്നത്തെ ബഹുമാന്യനായ മമ്മുണ്ണിയാജി MLAയുടെ നേതൃത്വത്തിൽ വെച്ച പിന്നെ സിഗ്നൽ ലൈറ്റാണ്. ആ ലൈറ്റിന് ഇവിടെ പഞ്ചായത്തിൽ അത് സാധാരണ സ്ട്രീറ്റ് ലൈറ്റും സിഗ്നൽ ലൈറ്റും ഒക്കെ പിന്നെ വെച്ചാൽ അത് പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തത്തിൽ നന്നാക്കാമെന്നാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ. പക്ഷേ അന്നത്തെ ഈ രേഖ പരിശോധിച്ചപ്പോൾ പഞ്ചായത്തിൽ അത്തരത്തിലൊരു രേഖയുമില്ല. വെച്ച ഫണ്ട് ഞങ്ങൾ മാറ്റി വെച്ചത്, കാരണം നന്നാക്കാൻ സഹായിച്ചിട്ട്. ഒരു തവണ ഞങ്ങൾ സ്വന്തം റിസ്കിൽ ബഹുമാന്യ അയ്യപ്പൻകുട്ടിൻ്റെയും നമ്മളീ പഞ്ചായത്ത് ഭരണസമിതിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഒരു തവണ ഞങ്ങളെ റിസ്കിൽ തന്നെ ഞങ്ങളത് സാമ്പത്തികമായിട്ട് എടുത്ത് നന്നാക്കി കുറച്ചു കാലം അത് പ്രവർത്തിച്ചിരുന്നു. പക്ഷെ അത് പിന്നെയും കിട്ടി. പിന്നെ ഇപ്പോൾ പിന്നെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി കൂടിയിട്ട് പിന്നെ എടവണ്ണപ്പാറയിൽ ഇങ്ങനെ പിന്നെ പഞ്ചായത്ത് ഒരു പൊതുവായ തീരുമാനമെടുത്തു. കാരണം ആരെങ്കിലും സ്പോൺസർഷിപ്പ് ലഭ്യമാകുകയാണെങ്കിൽ പിന്നെ പിന്നെ സോളാർ ബ്ലിങ്കർ ലൈറ്റും അതുപോലെ സിഗ്നൽ നന്നാക്കാൻ നിർത്തിയ തീരുമാനം കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞങ്ങൾ പിന്നെ ഈ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി എടുത്തിരുന്നു. പക്ഷെ അത് പല കാരണം സ്പോൺസർഷിപ്പിൻ്റെ പല കാരണങ്ങളും കൊണ്ടുണ്ട്. ഇത് ശരിക്കും ചെയ്യേണ്ടത് PWD ആണ്. ഞങ്ങൾ അപകടം പതിയിരുന്നപ്പോൾ എടവണ്ണപ്പാറ അടിയന്തരമായിട്ട് MLA അടക്കം ഇടപെട്ടിട്ടാണ് എന്താ പറയുക ആ പിന്നെ റോഡിൽ ഹമ്പിട്ടിട്ട് അതിൻ്റെ ഇത് ചെയ്തത്. ഇപ്പം ഞങ്ങൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പൂവാട്ടുപറമ്പ്, മാവൂരൊക്കെ പോയി അയ്യപ്പൂട്ടി ഞാനൊക്കെ പോയി നോക്കിയതാണ്. അവിടെ നോക്കിയപ്പം എന്താ വെച്ചാൽ അവിടെയൊക്കെ ചുവപ്പ് പിന്നെ ഈ സോളാർ സ്പ്രിങ്ക്ലർ അപകട സൂചന ഡ്രൈവർമാർക്ക് വരുന്ന ലൈറ്റ് സ്ഥാപിച്ച PWD. പക്ഷേ ഇവിടെ അത് സ്ഥാപിച്ചിട്ടില്ല. നമ്മൾ ഒരു തവണ ബഹുമാന്യനായ മന്ത്രി ഇവിടെ നേരിട്ട് വന്നപ്പോൾ നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ റോഡിൻ്റെ വികസനം കൊടുത്തു. റോഡിൻ്റെ വികസനം ഇപ്പം ബഹുമാന്യ MLA ഇടപെട്ടുകൊണ്ട് അത് കൊണ്ടോട്ടി റോഡ്, അരീക്കോട് റോഡ് വികസനം വരുന്നുണ്ട്. നമ്മൾ നാല് ഭാഗം വികസിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടും നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്. അത് വരുമെന്നാണ് എന്നെ പറഞ്ഞത്. അത് എപ്പോൾ നടക്കും എന്നുള്ള അറിയില്ല. ഇപ്പോൾ ഞങ്ങൾ അപകട സാധ്യത ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പിന്നെ സ്പോൺസർഷിപ്പിലൂടെ പിന്നെ ഞങ്ങളെന്താ വെച്ചാൽ പഞ്ചായത്ത് ഭരണസമിതിയിലെ ടി ഷെരീഫ, അതുപോലെ റഫീഖ് അഫ്സൽ, അതുപോലെ പഞ്ചായത്ത് ഭരണസമിതിൻ്റെ ആയിഷ മാരാത്തടക്കം, അതുപോലെ എടവണ്ണപ്പാറ നമ്മളെ സഹായിച്ച വോയിസ് ഓഫ് എടവണ്ണപ്പാറയുടെ കരീമാക്കടക്കം നമ്മളെ കൂടെ വന്നിട്ട് നമ്മൾ എടവണ്ണപ്പാറയിൽ പിന്നെ പിന്നെ അത് പിന്നെ ഉള്ള പ്രമുഖരായ കച്ചവടക്കാർ എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ആഷി ക്ലിനിക്ക്, അതുപോലെ തന്നെ ഫാരിസ് ബാവ, മമത, അതുപോലെ ബെസ്ട്രി life care hospital, Newway, Indian gas agency, അവരൊക്കെ സഹായത്തോടു കൂടി ഇൻഷാ അള്ളാ ഞങ്ങൾ ഈ 13-ാം തീയതിയോടുകൂടി പിന്നെ സോളാർ ബ്ലിങ്കർ ലൈറ്റ് സ്ഥാപിക്കണമെന്ന് ഉദ്ദേശം. അതിന് കമ്പനിക്ക് ഞങ്ങൾ അതിൻ്റെ ടെൻഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. അവരതിൻ്റെ സാധനങ്ങൾ ഇപ്പം ഇന്നോ നാളെ എത്തിയാൽ അടിയന്തരം എത്തിച്ച ആ പണി താൽക്കാലികമായിട്ടൊരു ആശ്വാസം എന്ന നിലക്ക് പഞ്ചായത്ത് പൊതുജനങ്ങളെ സഹായത്തോടെ നടപ്പാക്കാൻ തീരുമാനം. മറ്റ് പദ്ധതികളൊക്കെ PWD ചെയ്യേണ്ടത് ബന്ധപ്പെട്ട PWD വകുപ്പാണ് എന്നുള്ളതാണ്. ഞങ്ങൾക്ക് അതിലൊന്നും പഞ്ചായത്ത് സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായി മാർഗരേഖ പറയുന്നുണ്ട്. ഈ ഓടകളോ അല്ലെങ്കിൽ അടിയന്തരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഇത്തരത്തിലുള്ള പിന്നെ പിന്നെ സിഗ്നൽ ലൈറ്റുകൾ ഇതൊക്കെ ചെയ്യേണ്ടത് പിന്നെ PWD ആണ്. പിന്നെ ഞങ്ങളത് ഏറ്റെടുത്ത ഈ സിഗ്നൽ ലൈറ്റ് അന്ന് ഏറ്റെടുത്തു എന്ന് പറഞ്ഞതിൻ്റെ ഒരു രേഖകളും പഞ്ചായത്ത് പരിശോധിച്ചു കണ്ടില്ല. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, 2017 കാലഘട്ടങ്ങളിൽ സൗന്ദര്യവൽക്കരണത്തിന് MLAയുടെ നേതൃത്വത്തിൽ ഒരുപാട് സ്ട്രീറ്റ് ലൈറ്റുകൾ പിന്നെ എന്താ അതിന് പറയാ മറ്റേ High mast, mini high mast light ബാർമ സ്ഥാപിച്ചിരുന്നു. അത് അതിന്റെ കാലാവധി 3 വർഷം. കാലാവധി കഴിയുന്നതിന് മുമ്പ് തന്നെ 2 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ പകുതിയിലേറും അത് കെട്ട് കഴിഞ്ഞപ്പോൾ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ അവർ തന്ന ഈ ബഹുമാന്യ MLAയുടെ PA തന്ന നമ്പറിൽ രണ്ട് കോണ്ടാക്ടറെയും അതിന്റെ പണിക്കാരനും വിളിച്ചു. അവരത് ശരിക്കൊരു ഫോൺ എടുക്കുക, മര്യാദയ്ക്ക് നമ്മളോട് കാര്യങ്ങൾ പറയാൻ അവതരിപ്പിച്ചിട്ടില്ല. അത് വീണ്ടും വിളിച്ചു നോക്കിയപ്പം അത് എന്താ വെച്ചാൽ അത് കാലാവധിന്റെ മുമ്പ് തന്നെ കഴിഞ്ഞു. നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ആരെടുക്കും എന്നുള്ളത് ചോദിച്ചാൽ ഇത് വെച്ച കരാറുകാരനെ നമ്മൾ വിളിച്ചിട്ട് ഒരു മറുപടിയും നമ്മൾക്ക് ലഭ്യമായിട്ടില്ല. അത്രയും എത്രയും പെട്ടെന്ന് നമുക്കൊരു കാലാവധി ഒരു 3 വർഷമായ നാലോ അഞ്ചോ വർഷം നിൽക്കും. അത് 2 വർഷത്തിന് മുമ്പ് തന്നെ 90 ശതമാനവും നിശ്ചലമായിട്ടുണ്ട്. എന്നാൽ ഈ കയറെടുത്ത കരാറുകാരനെയോ ബന്ധപ്പെട്ടവരെ ഞങ്ങൾക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. ആ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് ചെയ്യാവുന്ന മീറ്റിംഗ് വിളിച്ചു കൂട്ടി കാര്യങ്ങൾ അല്ല, വെറുതെ പഞ്ചായത്തിനെ പഴിചാരിയിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾ ഇതൊക്കെ ബന്ധപ്പെട്ട MLAയും PWD ഓഫീസിലൊക്കെ നിരന്തരം കയറിക്കൊണ്ടിരിക്കുക. അപ്പം പിന്നെ ഈ റോഡ് ഏറ്റവും പ്രധാനമായിട്ട് എടവണ്ണപ്പാറയുടെ ഈ ഗതാഗത കുരുക്കാൻ ഒരു വലിയ ഒരു പിന്നെ ബൈപ്പാസ് റോഡ് അനിവാര്യമാണ്. അത് പഞ്ചായത്ത് അതിന് മുൻകൈ എടുത്തിട്ട്, പഞ്ചായത്ത് മുൻകൈ എടുത്തിട്ട് മാത്രം നടക്കൂല. അത് MP, MLA അവരൊക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ട് ബൈപ്പാസ് റോഡ് ഉണ്ടാക്കൽ അനിവാര്യം. അല്ലെങ്കിൽ ഉള്ള റോഡുകൾ വീതി കൂട്ടി, നമുക്കറിയാം പല സ്ഥലങ്ങളിലും വീതി കൂട്ടി പോയിട്ടുണ്ട്. അടിയന്തരമായിട്ട് അത് വീതി കൂട്ടി നാല് ഭാഗം നന്നാക്കിയാൽ മാത്രമേ ഒരു വണ്ടി പാസ് ചെയ്യുമ്പോൾ മറ്റു വണ്ടി പോകാനുള്ളൊരു സൗകര്യവും, അതുപോലെ തന്നെ റോട്ടിൽ അനധികൃതമായിട്ട് പാർക്ക് ചെയ്യുന്ന വണ്ടികളൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ അവർ മാറാൻ തയ്യാറാണ്. അവരൊക്കെ മാറ്റിയേ മാറും. തെരുവ് കച്ചവടക്കാരും മാറാൻ തയ്യാറാണ്. അപ്പോൾ കച്ചവടക്കാരും ബിൽഡിംഗ് ഓണേഴ്സും പഞ്ചായത്തും MLAയും MPയും ജില്ലാ പഞ്ചായത്തും ഒക്കെ പാടെ സഹകരിച്ച് എടവണ്ണപ്പാറ ഗതാഗത നീക്കാൻ സാധിക്കും. അപ്പം അതിനാദ്യ പടി എന്നോണാണ് ഇത്തരം സാഹചര്യത്തിൽ ഞങ്ങൾ ഈ സോളാർ ബ്ലിങ്കർ ലൈറ്റ് ഈ 13-ാം തീയതി സ്ഥാപിക്കാൻ പോകുന്നത്.
ഏതായാലും ഇത്ര നേരം Shabdham Newsനോട് കാര്യങ്ങൾ വിശദമായി പറഞ്ഞതിന് വളരെ നന്ദി.